ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം വോട്ടെടുപ്പിൽ മികച്ച പോളിംഗ്. ഏറ്റവും ഒടുവിലെ കണക്കുകൾ പ്രകാരം അറുപത്തിനാല് പോയിന്റ് ആറ് ആറ് ശതമാനം പോളിംഗാണ് സംസ്ഥാനത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബീഹാറിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗാണ് ഇത് എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തിലായിരുന്നു ഇതിനു മുമ്പ് ബീഹാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തിയത്, അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അറുപത്തിനാല് പോയിന്റ് ആറ് ശതമാനം പോളിംഗും രേഖപ്പെടുത്തി. പോളിംഗിലെ ഉയർച്ചയ്ക്ക് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ നന്ദി അറിയിച്ചു. വോട്ടർമാരെ പോളിംഗ് ബൂത്തിലെത്തിക്കാൻ പ്രവർത്തിച്ച ജീവനക്കാരുടെ പ്രവർത്തനങ്ങളെയും അദ്ദേഹം അഭിനന്ദിച്ചു. ആദ്യഘട്ടത്തിൽ രേഖപ്പെടുത്തിയ വലിയ വോട്ടിംഗ് ശതമാനം ഭരണകക്ഷിയായ എൻ ഡി എക്ക് ഗുണം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവകാശപ്പെട്ടു. ആദ്യഘട്ട വോട്ടെടുപ്പിൽ എൻ ഡി എ ഗണ്യമായ മേൽക്കൈ നേടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടാം ഘട്ടത്തിലും ഈ മുന്നേറ്റം തുടരുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. വോട്ടെടുപ്പിനിടെ ഉപമുഖ്യമന്ത്രി വിജയ് കുമാർ സിൻഹയുടെ വാഹനവ്യൂഹത്തിനു നേരെ ആക്രമണമുണ്ടായി. സ്വന്തം മണ്ഡലമായ ലഖിസാരയിൽ ബൂത്ത് സന്ദർശനത്തിനിടെയായിരുന്നു സംഭവം. പ്രകോപനപരമായി മുദ്രാവാക്യങ്ങൾ വിളിച്ച് മന്ത്രിയെ തടഞ്ഞ ജനക്കൂട്ടം വാഹനവ്യൂഹം തടഞ്ഞ് ചെരുപ്പുകളും കല്ലുകളും എറിഞ്ഞു. ആർ ജെ ഡി ഗുണ്ടകളാണ് തന്നെ ആക്രമിച്ചതെന്ന് വിജയ് കുമാർ സിൻഹ പ്രതികരിച്ചു. പ്രതിഷേധക്കാർക്ക് നേരെ ബുൾഡോസറുകൾ ഉരുളുമെന്നും അദ്ദേഹം ഭീഷണിപ്പെടുത്തി. നൂറ്റി ഇരുപത്തൊന്ന് മണ്ഡലങ്ങളാണ് ബീഹാറിൽ ഒന്നാം ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലെത്തിയത്. ആയിരത്തി മുന്നൂറ്റി പതിനാല് സ്ഥാനാർത്ഥികളാണ് ഈ ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി വോട്ടർമാർക്കാണ് വോട്ട് ചെയ്യാൻ അവസരമുണ്ടായിരുന്നത്. പ്രമുഖരുൾപ്പെടെ ആദ്യഘട്ടത്തിൽ ജനവിധി തേടിയവരിൽ ഉൾപ്പെടുന്നു. ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവ്, ബി ജെ പി ഉപമുഖ്യമന്ത്രി സാമ്രാട്ട് ചൗധരി, TejaswiPratap Yadav, Vijay Kumar Sinha, Mangal Pandey, J D U നേതാവ് ആനന്ദ് സിംഗ്, ഗായിക മൈഥിലി താക്കൂർ, ഭോജ്പുരി നടൻ ഖേസരി ലാൽ യാദവ് തുടങ്ങിയവരും തുടങ്ങിയവരുടെ മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് നടന്നു.